മലപ്പുറം ജില്ലയിൽ എടപ്പാളിന്റെയും ചങ്ങരംകുളത്തിന്റെയും ഇടക്ക് പന്താവൂരിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്ത് കിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് കക്കിടിപ്പുറം എന്നറിയപ്പെടുന്നത്. ആ കക്കിടിപ്പുറം എന്ന് പറയുന്ന സ്ഥലം ആത്മീയ കേരളത്തിൽ പ്രത്യേകം അടയാളപ്പെടുത്തിയ മഹത്തുക്കൾ പലരും ജീവിച്ച് മൺമറഞ്ഞു കിടക്കുന്ന ഒരു മഹത്തായ ബർക്കത്തുള്ള ഒരു സ്ഥലമാണ്. പ്രധാനമായും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദലായിലുൽ ഖൈറാത്ത് എന്ന സ്വലാത്തിന്റെ വളരെ പ്രചാരകനും വലിയ പണ്ഡിതനും വലിയും മുഴുവ പണ്ഡിതന്മാരും തർക്കമില്ലാതെ സ്വീകരിച്ചു പോന്ന ഒരു ശൈഖും സൂഫിയുമൊക്കെയാണ് മഹാനാകുന്ന താജുൽ അസ്ഫിയാ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ. ആ മഹാനവറുകളുടെ ശിഷ്യന്മാരിൽപ്പെട്ട പ്രധാന ഒരു ശിഷ്യനും അവിടത്തെ ജ്യേഷ്ഠ സഹോദരന്റെ മകളുടെ ഭർത്താവുമായി വരുന്ന മരുമകനും കൂടിയായി വരുന്ന മഹാനാകുന്ന കക്കിടിപ്പുറം അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന സൂഫിയും പണ്ഡിതനുമായ മഹാൻ ദലായിലുൽ ഖൈറാത്ത് എന്ന സ്വലാത്തിന്റെ ഇജാസത്ത്, അതിന്റെ ഖിലാഫത്ത്, അതിന്റെ പ്രചാരണം ഏറ്റെടുക്കുകയും കക്കിടിപ്പുറത്തെ രണ്ടാമൻ എന്ന് പറയപ്പെടാൻ പറ്റിയ ഒരു ദലായിലുൽ ഖൈറാത്തിന്റെ ശേഖുമാണ്. തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവിനടുത്ത് തിപ്പലശ്ശേരിയിൽ പ്രമുഖ പണ്ഡിത തറവാട്ടിലെ കാര്യാട്ട് ബുഹാരി മുസ്ലിയാരുടെയും ബീവാത്തു എന്നവരുടെയും മകനായിട്ടാണ് അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാരുടെ ജനനം. പ്രാഥമിക പഠനം സ്വന്തം പിതാവിൽ നിന്ന് പൂർത്തിയാക്കിയ ശേഷം പ്രമുഖ പണ്ഡിതനും സൂഫി വൈദ്യനുമായ എടപ്പാൾ കുഞ്ഞഹമ്മദുണ്ണി കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ ദർസിൽ ചേർന്നു.
പഠന താൽപര്യം, ആത്മീയ വാസനകളും അടുത്തറിഞ്ഞ ഉസ്താദ് അബ്ദുറഹ്മാൻ എന്ന തന്റെ ശിഷ്യനെ ശോഭനമായ ഭാവിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആത്മീയ വഴിയിൽ നല്ലൊരിടം രൂപപ്പെടുത്താനായി അന്നത്തെ പെരുമ്പിലാവിലെ മുദരിസ് കൂടിയായിരുന്ന ശൈഖുന കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാരുടെ ദർസിലേക്ക് പറഞ്ഞുവിടുകയായിരുന്നു. തനിക്ക് കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി കക്കിടിപ്പുറം ഉസ്താദുമായി ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് ഉസ്താദ് എടപ്പാൾ കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ വഫാത്തിന് ശേഷം വടക്കാഞ്ചേരി മുദരിസായിരുന്ന കാരക്കാട് യൂസുഫ് മുസ്ലിയാരുടെ ദർസിലാണ് ചേരുന്നത്. ശൈഖുന കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാരുടെ ശിഷ്യത്വവും ആത്മീയ വഴികളും സ്വപ്നം കണ്ട അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉസ്താദായ യൂസുഫ് മുസ്ലിയാരുടെ സമ്മതത്തോടെ കക്കിടിപ്പുറം ശൈഖുനയുടെ ദർസിലെത്തിപ്പെടുകയാണ്. പിന്നീട് അങ്ങോട്ടുള്ള കാലം ഒരാത്മീയ കൂട്ടുകെട്ടിന്റെ യുഗമായിരുന്നു. ശൈഖുന കക്കിടിപ്പുറം ഉസ്താദ് ചെമ്മല, പെരിന്തൽമണ്ണക്കടുത്ത് ചെമ്മല മുദരിസായിട്ടുണ്ട്. അവിടെ നിന്ന് ഹജ്ജിന് യാത്ര ഒരുങ്ങുകയാണ്. തന്റെ ദർസ് അവിടുത്തെ പ്രിയ ശിഷ്യനായ അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാരെ ഏൽപ്പിച്ചുകൊണ്ടാണ് ശൈഖുന വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി യാത്ര തിരിച്ചത്. അപ്പോഴേക്കും കക്കിടിപ്പുറം ഉസ്താദുമായുള്ള ആത്മീയ ബന്ധം അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാരെ മാറ്റിമറിച്ചിരുന്നു. സ്വന്തം സഹോദര പുത്രന്റെ മകളെ കൂടി വിവാഹം കഴിപ്പിച്ച് തന്റെ ആത്മീയ ബന്ധം ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുകയായിരുന്നു മഹാനാകുന്ന കക്കിടിപ്പുറം ശൈഖുന. മഹാനാകുന്ന കക്കിടിപ്പുറം ശൈഖുനയുടെ അടുത്തേക്ക് ആരെങ്കിലും ചില പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പറയാൻ വേണ്ടി വരുമ്പോൾ അവർക്കാവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചിലരോടൊക്കെ അബ്ദുറഹ്മാൻ മുസ്ലിയാരൊന്ന് പോയി കണ്ട് അവരോടൊന്ന് പറഞ്ഞേക്കണമെന്ന് അവിടുന്ന് ഉപദേശിക്കാറുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ ആത്മീയ ചികിത്സയിലും വലിയ പാണ്ഡിത്യമുള്ളവരും അവിടുത്തെ ചികിത്സക്ക് വലിയ ഫലം കണ്ടുവന്നിരുന്നതുമാണ്. ജാതി മതഭേദമെന്നില്ലാതെ ആയിരക്കണക്കിന് ആൾക്കാ ആളുകൾ ആശ്വാസം തേടി ആ സന്നിധിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. അവിടുന്ന് പരിഹാരം ലഭിച്ച് സന്തുഷ്ടരായി മടങ്ങിയ അനുഭവങ്ങളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. നിരവധി കറാമത്തുകളുടെ ഉടമയായ മഹാനവറുകൾ ഹിജറ ആയിരത്തി നാനൂറ്റി പത്തൊമ്പത് റബീഉൽ അവൽ പതിനാലിന് നമ്മെ വിടപിരിഞ്ഞു. ഈ ലോകത്തോട് വഫാത്താകുകയാണ്. ബഹുമാനപ്പെട്ട മഹാനവറുകളുടെ വഫാത്തിന്റെ ശേഷം ഇന്നും അവിടുത്തെ മസാറിൽ സിയാറത്തിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. മഹാനവറുകൾ കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി റളിയല്ലാഹു അൻഹുവുമായി വലിയ അടുത്ത ബന്ധവും അവിടുന്ന് പല ത്വരീഖുകളും ഇജാസത്തുകളും ഒക്കെ വാങ്ങി അവരുമായി വലിയ ബന്ധമുള്ളതും കൂടിയാണ്. പിന്നീട് മഹാനവറുകളുടെ വഫാത്തിന്റെ ശേഷം ആ സ്ഥാനത്ത് ഇരിക്കുകയും ആത്മീയ ശോഭ പകർത്തിക്കൊടുക്കുകയും ജനങ്ങൾക്ക് ദലായിലുൽ ഖൈറാത്തിനൊക്കെ സമ്മതം കൊടുക്കുകയും ഒക്കെ ചെയ്തത് ആനക്കര ഉസ്താദ് എന്ന് പറയപ്പെടാറുള്ള മഹാനാകുന്ന ആനക്കര മുഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന മഹാപണ്ഡിതനാണ്. ഗൾഫ് നാട്ടിൽ കഴിയുന്ന പലർക്കും, വിശിഷ്യ യു എ ഇയിലൊക്കെയുള്ള ആളുകൾക്കറിയാം, മഹാനവറുകൾ അബൂദബിയിൽ ദീർഘകാലം സുന്നി സെന്ററിൽ പ്രവർത്തിക്കുകയും അവിടെ നിന്ന് ജനങ്ങളെ വർഷം തോറും ഹജ്ജിന് കൊണ്ടുപോകുകയും മാസത്തിൽ ഒന്നും രണ്ടും തവണയൊക്കെ ഉംറക്ക് കൊണ്ടുപോയും നിരവധി ആളുകൾക്ക് ആത്മീയത പകർന്നു കൊടുത്ത ഒരു മഹാനായ പണ്ഡിതനാണ്. ദീർഘകാലം ഹജ്ജിനും ഉംറക്കും ആയിരക്കണക്കായ ആളുകളെ കൊണ്ടുപോയി അവർക്ക് നേതൃത്വം നൽകിയത് നാമൊക്കെ കണ്ടുവന്നതാണ്. മഹാനവറുകളും ഈ ലോകത്തോട് അവസാനമായി വിട്ടുപിരിയുന്നത് റബീഉൽ അവൽ പതിനൊന്നിനാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മഹാനവർകൾ ജനിച്ചു. നിരവധി പണ്ഡിതന്മാരിൽ നിന്ന് വിശിഷ്യ ബഹറുൽ ഉലൂം ഒക്കെ ഉസ്താദിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. പട്ടിക്കാട് കോളേജിൽ വെച്ച് ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെയും കോട്ടുമല അബൂബക്കർ മുസ്ലിയാരുടെയും ഒക്കെ ശിഷ്യത്വം സ്വീകരിച്ചു. കെ പി അബ്ദുള്ള മുസ്ലിയാർ എന്നിവരിൽ നിന്നൊക്കെയാണ് മഹാനവർകൾ ഇൽമു ശേഖരിച്ചിട്ടുള്ളത്. കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, അബ്ദുറഹ്മാൻ മുസ്ലിയാർ പോലെയുള്ള മഹാന്മാരൊക്കെ ബഹുമാനപ്പെട്ട ആനക്കര ഉസ്താദിന്റെ മശായിഖുമാരും കൂടാതെ വേറെയും അറേബ്യൻ നാടുകളിൽ നിന്നുള്ള ശൈഖന്മാരുമൊക്കെ മഹാനവറുകൾക്ക് കാണാൻ കഴിയും. ലളിതമായ ജീവിതം, ആരോടും സ്നേഹത്തോടെ ലാളനയോടെ പെരുമാറ്റം, എപ്പോഴും ആ മുഖം കാണുക എന്നുള്ളത് ഒരു വലിയ സന്തോഷമാണ്. മഹാനവർകൾ ഈ ലോകത്തോട് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി രണ്ട് റബീഉൽ അവ്വൽ പതിനൊന്നിന് ഈ ലോകത്തോട് വിട പറയുകയും അവിടത്തെ അമ്മോശനു കൂടിയായ കക്കിടിപ്പുറം അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാരുടെ ചാരത്ത് കുന്നത്ത് പള്ളിയിൽ മഹാനവർകൾ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറയപ്പെട്ട മഹാന്മാരോടൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതവും അള്ളാഹു ലക്ഷ്യത്തിലെത്തുന്ന രൂപത്തിലുള്ള ജീവിതമാക്കി മഹാന്മാരുടെ കൂടെ നാളെ പാരത്രിക ലോകത്തും ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് അള്ളാഹു ജല്ല ജലാലുഹു തആല നമ്മുടെ ഖൽബ് അള്ളാഹു ശുദ്ധിയാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമുക്ക് വേണ്ടപ്പെട്ട കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ഉസ്താദുമാർ, പ്രവർത്തകർ എല്ലാവരെയും ഒന്നിച്ച് അള്ളാഹു നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.